Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ilaada എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കിയാൽ, അപ്പോൾ ആവിയിൽ നിന്ന് വേവിക്കാതെ തന്നെ നമുക്ക് ദോശക്കല്ലിൽ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പം നമുക്ക് ആദ്യം തന്നെ മിക്സിയുടെ ജാറിലേക്ക് 2 ഏലക്കായ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു 1/4 ടീസ്പൂണോളം ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങളെ കയ്യിൽ ഏലക്കായ പൊടിയും ചെറിയ ജീരകത്തിൻ്റെ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി നമുക്ക് ഇത് പൊടിച്ചെടുക്കാനായിട്ട് ഇതിലേക്ക് 1 ടീസ്പൂണോളം പഞ്ചസാരയും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടുമല്ലോ. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് 1 കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഗോതമ്പ് പൊടിക്ക് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മൈദ ആയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ ഗോതമ്പ് പൊടിയല്ലേ നല്ലത്. അപ്പോൾ അത് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഒരു വലിയ ശർക്കര ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് ഒന്നിക്ക് ഗ്രേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ചെറുതായിട്ട് നമുക്ക് കത്തി കൊണ്ട് ഇതുപോലെ ഇങ്ങനെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് 1 കപ്പ് തേങ്ങ എടുക്കാം കേട്ടോ. നമ്മൾ ഗോതമ്പ് പൊടി എടുക്കുന്ന അതേ അളവിൽ തന്നെ നമുക്ക് തേങ്ങയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ നേരത്തെ പൊടിച്ചെടുത്തിട്ടുള്ളതുണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കൈ വെച്ചിട്ട് ആദ്യം നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമുക്ക് ഇതിലേക്ക് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ദോശമാവിനെ രീതിക്ക് കലക്കിയെടുക്കേണ്ട ആവശ്യമില്ല. ദോശമാവിനേക്കാളും കുറച്ചും കൂടി ഒരു കട്ടിയിലാക്കിയിട്ട് നമുക്കിതുപോലെ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇത് നമ്മളിതാ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിക്ക് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി കൂടുതൽ വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ. നമ്മളിതിലേക്ക് ശർക്കര ചേർത്ത് കൊടുത്തോണ്ട് തന്നെ ശർക്കര ഇതിപ്പം കുറച്ച് കുറച്ച് സമയം കഴിയുന്നോറും ഇത് മെൽട്ടായിക്കൊണ്ടേ നിൽക്കും. അപ്പം നമ്മൾ വെള്ളം കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ ഇത് കുറച്ചുകൂടി ലൂസായി പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇനി നമുക്ക് ഒരു വാഴയിലെടുക്കാം കേട്ടോ. എന്നിട്ട് വാഴയിലെടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇത് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പരത്തിയിട്ടെടുക്കാം. അപ്പോൾ വാഴയുടെ മുകളിൽ നമ്മൾ നെയ്യൊന്നും ആക്കി കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതാ ഇതുപോലെ കുറച്ച് എടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ട് ഒന്ന് കൈ വെച്ചിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് പരത്തി കൊടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മളിത് പരത്തി കൊടുക്കുന്ന സമയത്ത് നല്ല നൈസായിട്ട് തന്നെ പരത്തി കൊടുക്കാം കേട്ടോ. തടി വേണ്ട കേട്ടോ. തടി ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് കഴിക്കുന്ന സമയത്ത് അത്ര വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ നൈസായിട്ട് തന്നെ പരത്തി കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു സമയത്ത് തന്നെ നമ്മൾ ദോശക്കല്ലൊന്ന് ചൂടാക്കാൻ വെക്കാം കേട്ടോ. അപ്പോൾ ദോശക്കല്ല് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ അടുത്തതും ഇതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് വെച്ചെടുക്കാം കേട്ടോ. അപ്പോൾ രണ്ട് സൈഡും 2 മിനിറ്റ് ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് വെന്ത് വരുന്ന ആ ഒരു സമയത്ത് ഇതാ ഇതുപോലെ ഇങ്ങനെ കളർ മാറി വരും ഇലൻ്റെ ആ ഒരു സമയത്ത് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഫുൾ ഫ്ലെയിമിൽ തന്നെ വെക്കാം. 2 മിനിറ്റ് മതിയാവും കേട്ടോ ഒരു സൈഡിന്. ഇതുപോലെ ഈ ഒരു സൈഡും കൂടി 2 മിനിറ്റും കൂടി കഴിഞ്ഞാൽ നമുക്കിത് മാറ്റി കൊടുക്കാം കേട്ടോ ദോശക്കല്ലിൽ നിന്ന്. ഇപ്പോൾ ഇത് നമ്മളിത് രണ്ട് സൈഡും 2 മിനിറ്റ് നന്നായിട്ട് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതുപോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് അടുത്തത് നമ്മളിതാ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു അടയുടെ റെസിപ്പിയോട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായാലും നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പം നമുക്ക് മറ്റൊരു പിന്നെ കാണാം. Bye, thank you.